ഓക്കെ, ഈ പോപ്പുലേഷനെ കുറിച്ചാണെങ്കിൽ മുമ്പ് ശ്രീ എ പി ജെ അബ്ദുൾ കലാമും പണ്ട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പ്രസിഡൻ്റായിരുന്ന സമയത്താണെന്ന് തോന്നുന്നു. അതായത് ഇന്ത്യയുടെ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഇന്ത്യയുടെ ഈ ഒരു ആ, ജനസംഖ്യ എന്നുള്ളത്.
അതെ അതെ.
അപ്പോൾ അത് എങ്ങനെയാണ് അത് നമ്മുടെ വ്യാവസായിക വളർച്ചയ്ക്ക് അത് ഹെൽപ്പ് ചെയ്യുമെന്ന് തോന്നുന്നത്?
ഇന്ത്യയിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി ജനസംഖ്യ ഉണ്ടെന്നാണ് പറയുന്നത്. അനൗദ്യോഗിക കണക്കാണ്. ഇന്ത്യയുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് ഇന്ത്യയുടെ ജനസംഖ്യയിലെ അറുപത് ശതമാനം ശരാശരി വരുന്ന യുവത്വമാണ്. മറ്റൊരു രാജ്യങ്ങൾക്കും അത് അവകാശപ്പെടാൻ പറ്റില്ല. അമ്പത്തെട്ട് ശതമാനം വരുന്ന മുപ്പത് വയസ്സിൽ താഴെയുള്ള ആ യുവത്വം തന്നെയാണ് ഇന്ത്യയുടെ ശക്തി എന്ന് പറയുന്നത്. അവർ ഏൺ ചെയ്തു തുടങ്ങുമ്പോൾ, അവർക്ക് വരുമാന വർധന ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യ വളരും. ഇപ്പോൾ നിലവിലുള്ള ഇന്ത്യയിൽ വർക്കിംഗ് പോപ്പുലേഷൻ എന്ന് പറയുന്നത് പതിനഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിലുള്ള ആളുകളാണ് വർക്കിംഗ് പോപ്പുലേഷൻ എന്ന് നമ്മൾ പറയുന്നത്, ജോലി ചെയ്യാൻ ശേഷിയുള്ള ആളുകൾ.
രാജ്യത്ത് നിലവിലുള്ള വർക്കിംഗ് പോപ്പുലേഷൻ വിഭാഗത്തിൽപ്പെടുന്ന പതിനഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ളവർക്ക് വരുമാനമാർഗം ഉണ്ടാക്കിക്കൊടുക്കുക എന്നാണ് വിഷനുള്ള ഒരു ഗവൺമെൻറ്റിൻ്റെ ആദ്യ ലക്ഷ്യം. കഴിഞ്ഞ സാമ്പത്തിക വർഷം മാത്രം രാജ്യത്ത് റോഡ്, വിമാനത്താവളം, തുറമുഖം തുടങ്ങി അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ മാത്രം മോദി ഗവൺമെൻറ് ചെലവഴിച്ചത് പതിമൂന്ന് ലക്ഷം കോടി രൂപയാണ്. നിതിൻ ഗഡ്കരി ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞത് അമേരിക്ക ഇന്ന് കാണുന്ന അമേരിക്കയാവാൻ അടിസ്ഥാനം അവർ സാമ്പത്തികമായി ബുദ്ധിമുട്ടുണ്ടായിരുന്ന കാലത്ത് പോലും നടത്തിയ റോഡ് വികസനമാണ്. ഈസിയായി ഗതാഗത ചരക്ക് നീക്കം സാധ്യമായാൽ മാത്രമേ ഒരു കമ്പനി രാജ്യത്ത് നിക്ഷേപം നടത്തൂ. അങ്ങനെ നിക്ഷേപങ്ങളുണ്ടായാലേ വ്യവസായം വളരൂ. വ്യവസായം വളർന്നാൽ യുവത്വത്തിന് തൊഴിൽ കിട്ടും, വരുമാനം വർദ്ധിക്കും, രാജ്യവും സാമ്പത്തിക വളർച്ച നേടും. വാർഷിക ബജറ്റിലെ നികുതി വരുമാനവും കടവും മുഴുവനായി സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കൊടുക്കാനും പെൻഷൻ കൊടുക്കാനും വോട്ട് ബാങ്ക് നിലനിർത്താനുമുള്ള ഗിമ്മിക്കിനും വേണ്ടി മാത്രം ചെലവഴിക്കുന്ന കേരളത്തിന് വികസനം സ്വപ്നം കാണാൻ പോലും കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തെങ്കിലും കേരളത്തിൽ നടക്കുന്നത് കേന്ദ്രവിഹിതമായ നാൽപ്പതിനായിരം കോടി രൂപ കൊണ്ട് മാത്രമാണ്. അത് വകമാറ്റി ചെലവഴിക്കാൻ പറ്റാത്ത വിധം കണക്ക് ചോദിക്കുന്നതാണ് ഇടതുപക്ഷത്തിന് അലോസരമുണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് നാട് നീളെ നടന്ന് കേന്ദ്രത്തെയും ഗവർണർമാരെയും കേരളത്തിൻ്റെ ഭരണാധികാരികൾ തെറി പറയുന്നത്.
അപ്പം നിലവിൽ അത്യാവശ്യം നല്ലൊരു ഗ്രോത്ത് റേറ്റ് ഉള്ളത് കൊണ്ടും പിന്നെ അഞ്ചാം സ്ഥാനത്ത് നിന്ന് മൂന്നാം സ്ഥാനത്തിലേക്ക് എത്താനുള്ള ദൂരം അത്രയ്ക്കില്ലാത്തത് കൊണ്ടുമാണ് അദ്ദേഹം ഇത്രയും ആത്മവിശ്വാസത്തോടെ അത് പറയുന്നത്, അല്ലേ?
അതെ.
അപ്പം അതിലേക്ക് എത്താനായിട്ട് എന്തൊക്കെ മെഷേഴ്സ് ആയിരിക്കും ആ, പുള്ളി എടുക്കാൻ സാധ്യതയുള്ളത്?
രാജ്യത്തിൻ്റെ പ്രധാന സാമ്പത്തിക വരുമാന സ്രോതസ്സുകൾ എന്താണെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോയാലേ രാജ്യത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തി ആക്കുന്നതിന് വേണ്ടി മോദി എന്ത് ചെയ്യുന്നുവെന്ന് മനസ്സിലാക്കാൻ പറ്റൂ. ഉൽപ്പാദന, വ്യവസായ, സേവന മേഖലയിലാണ് രാജ്യത്തിൻ്റെ വരുമാനം വർദ്ധിപ്പിക്കേണ്ടത്. രാജ്യത്തിൻ്റെ വളർച്ച കാർഷിക അഭിവൃദ്ധിയിലൂടെ മാത്രമേ സാധ്യമാകൂ എന്ന് A P J Abdul Kalam പറയാൻ കാരണം ഭാരതത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ജോലി ചെയ്യുന്ന മേഖല കൃഷിയായതുകൊണ്ടാണ്. ആകെ ജനസംഖ്യയുടെ നാൽപ്പത്തിരണ്ട് ശതമാനം ആളുകളും ജോലി ചെയ്യുന്ന കാർഷിക മേഖല പക്ഷേ രാജ്യത്തിൻ്റെ സാമ്പത്തിക വരുമാനത്തിൻ്റെ ഇരുപത് ശതമാനം മാത്രമേ നൽകുന്നുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം.
കേരളത്തിൽ ഇത് അര ശതമാനം പോലുമില്ല എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. കാർഷിക മേഖലയിൽ കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കുമെന്ന പ്രഖ്യാപനത്തോടെ മോദി വിവിധ പദ്ധതികൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് ഈ ലക്ഷ്യത്തോടെയാണ്. രാജ്യത്ത് ലക്ഷക്കണക്കിന് ഹെക്ടർ തരിശു ഭൂമിയിലേക്ക് ജലമെത്തിക്കുന്നതിന് വേണ്ടി തുടങ്ങിയ കൃഷി സിഞ്ചായി യോജന മുതൽ രാഷ്ട്രീയ കൃഷി വികാസ് യോജന, സോയിൽ കാർഡ്, യന്ത്രവൽക്കരണം, സബ്സിഡി, മിത്ത് പദ്ധതി, കിസാൻ സമ്മാൻ നിധി തുടങ്ങി ഓർഗാനിക് പഴം പച്ചക്കറികളുടെ ബ്രാൻഡ് അംബാസഡറാകാൻ പോലും മോദി മുന്നോട്ട് വരുന്നത് ആ ലക്ഷ്യത്തോടെയാണ്. വടക്ക് കിഴക്കൻ മേഖലയിലെ വെറും ഇരുപത്തഞ്ച് സീറ്റുകൾക്ക് വേണ്ടിയിട്ടല്ല, അവിടുത്തെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്താൻ ഓർഗാനിക് ഫാമിങ്ങും ടൂറിസവും പ്രോത്സാഹിപ്പിക്കാനാണ് നോർത്ത് ഈസ്റ്റിനു വേണ്ടി ഒരു മന്ത്രിയും വിവിധ റോഡ്, റെയിൽ, ആകാശ കണക്ടിവിറ്റി സൗകര്യങ്ങളും അവിടെ നടപ്പിലാക്കാൻ മോദി ശ്രമിക്കുന്നത്. കാർഷിക മേഖലയ്ക്ക് വേണ്ടി മോദി നടപ്പിലാക്കിയ പദ്ധതികളെക്കുറിച്ച് ഒരു വീഡിയോ പൂർണ്ണമായും മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് കാണാൻ ആഗ്രഹമുള്ളവർക്ക് വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. രാജ്യത്ത് കാർഷിക അഭിവൃദ്ധി ഉണ്ടാകാൻ കൃഷി മേഖലയിലേക്ക് സ്വകാര്യ സംരംഭകർക്ക് താല്പര്യമുണ്ടാക്കാനും അതുവഴി കർഷകർക്ക് വരുമാന വർധന ഉണ്ടാക്കാനുമാണ് മോദി കാർഷിക ബിൽ കൊണ്ടുവന്നത്. പാവം കർഷകരെ മോദിയുടെ യഥാർത്ഥ ലക്ഷ്യം മനസ്സിലാക്കിക്കാൻ ബി ജെ പി പരാജയപ്പെട്ടപ്പോൾ കാർഷിക അഭിവൃദ്ധി ഉണ്ടായാൽ രാജ്യത്തിനുണ്ടാകാൻ പോകുന്ന വളർച്ച നമ്മളെക്കാൾ നന്നായി അറിയാവുന്ന മോദി വിരുദ്ധ ലോബി കർഷകരിൽ ചിലരെ ഉപയോഗിച്ച് സമരം നടത്തി ആ ബിൽ പിൻവലിപ്പിച്ചു. ഒരുപക്ഷെ ഈ തീസര ടൈമിൽ പുതുക്കിയ കാർഷിക ബിൽ വീണ്ടും വന്നേക്കാം. കാരണം അത് രാജ്യ പുരോഗതിക്കും കർഷകരുടെ വരുമാന വർധനവിനും അത്യാവശ്യം തന്നെയാണെന്ന് മോദിക്കറിയാമല്ലോ. രാജ്യത്തെ ജനസംഖ്യയുടെ ഇരുപത്തഞ്ച് ശതമാനം ആളുകൾ ജോലി ചെയ്യുന്ന വ്യവസായ മേഖല ജി ഡി പിക്ക് നൽകുന്ന സംഭാവന ഇരുപത്തഞ്ച് ശതമാനമാണ്. പക്ഷേ അതിൽ പോലും പതിനാല് ശതമാനം സംഭാവന നൽകുന്നത് കൺസ്ട്രക്ഷൻ റിയൽ എസ്റ്റേറ്റ് മേഖലയാണ്. മാനുഫാക്ചറിംഗ് ഇൻഡസ്ട്രി അഥവാ ഉൽപ്പാദന മേഖലയിൽ വരുമാന വർധന ഉണ്ടായാലേ രാജ്യത്ത് വ്യവസായ പുരോഗതിയും കയറ്റുമതിയിൽ വർധനവും ഉണ്ടാകൂ. ലോകത്ത് ആവശ്യമുള്ള സാധനങ്ങളുടെ പതിനെട്ട് ശതമാനം നിർമ്മിച്ച് കയറ്റുമതി ചെയ്യുന്ന ചൈനയ്ക്ക് മുൻപിൽ ഇന്ത്യയുടെ ഉൽപ്പാദന കയറ്റുമതി കേവലം ഒന്നോ രണ്ടോ ശതമാനം മാത്രമാണ് ഇപ്പോഴും. അവിടെയാണ് Mudra, P M E G P, startup India, standup India, making India തുടങ്ങിയ പദ്ധതികൾ മോദി കൊണ്ടുവന്നതും അതിൽ തന്നെ ഉൽപ്പാദന സേവന മേഖലയ്ക്ക് ലോൺ കൂടുതൽ കൊടുക്കുന്നതും താഴേക്കിടയിൽ കുടുംബശ്രീയിൽ പോലും ഉൽപ്പാദന മേഖലയ്ക്ക് പ്രാധാന്യം നൽകാൻ മോദി ശ്രമിക്കുന്നതും അതിനു വേണ്ടിയിട്ടാണ്. ഇപ്പോഴും പതിനൊന്ന് ശതമാനം മാത്രമാണ് രാജ്യത്തെ പ്രൊഡക്ഷൻ മേഖല രാജ്യത്തെ ജി ഡി പിക്ക് സംഭാവന നൽകുന്നത്. അതിൽ വലിയ വളർച്ച ഉണ്ടായാലേ രാജ്യത്തിന് പുരോഗതി ഉണ്ടാകൂ. നിലവിൽ രാജ്യത്തിൻ്റെ ജി ഡി പിയുടെ അൻപത്തിമൂന്ന് ശതമാനവും സംഭാവന നൽകുന്നത് I T ഉൾപ്പെടെയുള്ള സേവന മേഖലയിലാണ്. എന്നാൽ ആ മേഖലയിൽ ജോലി ചെയ്യുന്നത് കേവലം മുപ്പത്തിരണ്ട് ശതമാനം പേർ മാത്രമാണ്. അതിൽ തന്നെ പത്ത് ശതമാനം ഗവൺമെൻറ് മേഖലയിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരാണ്. I T, artificial intelligence തുടങ്ങിയ മേഖലകളിൽ ഇന്ത്യ ഇനിയും കൂടുതൽ വളരേണ്ടതുണ്ട്. അടുത്തത് നമ്മൾ പഠിക്കേണ്ടത് അറുപത് ശതമാനം വരുന്ന വർക്കിംഗ് ജനസംഖ്യയിൽ എത്ര പേര് ജോലി ചെയ്ത് വരുമാനം ഉണ്ടാക്കുന്നുണ്ട് എന്നതാണ്. ജോലി ചെയ്യാൻ കഴിവുള്ള ആളുകളിൽ ജോലി ചെയ്യുന്ന ആളുകൾ നേരത്തെ പറഞ്ഞ ആകെ ജനസംഖ്യയുടെ അറുപത് ശതമാനമായ എൺപത്തിനാല് കോടിയിൽ നാൽപ്പത് ശതമാനം മാത്രമാണ്. അതായത് മുപ്പത്തിയാറ് കോടി ജനങ്ങൾ മാത്രമാണ് ഇന്ന് ഇന്ത്യയിൽ രാജ്യത്തിന് പ്രൊഡക്റ്റീവായി സംഭാവന ചെയ്യും വിധം ജോലി ചെയ്യുന്നത്. തൊഴിലവസരം ഇല്ലാത്തത് ഗവൺമെൻറ്റിൻ്റെ നയങ്ങളിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് തന്നെയാണ്. പക്ഷേ അതിന് മോദി മാത്രമായിരുന്നു ഉത്തരവാദി എന്നാണ് എൻ്റെ ചോദ്യം. ഈ രാജ്യം കാലങ്ങളായി ഭരിച്ച ആളുകൾക്ക് ഇതിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയുമോ?